ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ ഉച്ചയ്ക്കത്തെ കറി എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ തേങ്ങ അരച്ച കറിയും ചേമ്പലത്തോരനും മുട്ട പൊരിച്ചതും പപ്പടവും അച്ചാറും.
ഇന്ന് കുമ്പളങ്ങ കറി വെക്കാനായിരുന്നു. ഞാൻ കുമ്പളങ്ങ അരിഞ്ഞതോ പറക്കിയതോ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. ഒന്നാമത്തെ കാര്യം പിന്നെ വീഡിയോ എടുക്കാൻ ആളില്ലായിരുന്നു, കൊച്ചില്ലായിരുന്നു ഇവിടെ. പിന്നെ ഇന്നിത് കുമ്പളങ്ങ നമ്മൾ മസാല ഇട്ട്, അതായത് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ചുവന്നുള്ളിയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ കീറിയിട്ട് വേവിച്ചെടുത്തേക്കാണ്. ഒരുവിധം വെന്തിട്ടുണ്ട് ഇത്. ഇനി ഇച്ചിരി കൂടെ ഒന്ന് വേന്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് തേങ്ങ അരച്ച് കലക്കണം. തേങ്ങയും ചുവന്നുള്ളിയും ഇട്ട് അരച്ചിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കണം. ചുവന്നുള്ളിയുണ്ട്, തേങ്ങ ഉണ്ട്. അപ്പം നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇതിനകത്തേക്ക് ഇടാം. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചക്കത്തേന് വെള്ളരിക്ക ചാറും അതേപോലെ തന്നെ ചേമ്പും തോരനും വെക്കാമെന്ന് ഓർത്താണ്. എന്തെങ്കിലുമൊക്കെ ഒരു ഇലക്കറി തല്ലി കൂട്ടാന്ന് ഓർത്താണ്. വേറെ മീനും സാധനമൊന്നും ഇല്ല. അപ്പോൾ നല്ലോണം തേങ്ങ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ച അരപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
എനിക്ക് ബിരിയാണി വെച്ചത് പാർസൽ അയച്ചു തരാൻ
ഇത് നമ്മൾ തേങ്ങ അരച്ച് നല്ലോണം ഊറ്റിയിട്ടുണ്ട്. അതിനകത്ത് കൂടുതൽ കളർ എന്നാന്ന് വെച്ചാൽ ഈ പ്രാവശ്യം മുളക് പൊടി പൊടിപ്പിച്ചത് ഭയങ്കര കളറായിരുന്നു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അത്രയും കളർ പൊടി ഇടുന്ന പോലുള്ള കളറായിരുന്നു. ഞാനും ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വത്തലമുളകും ചുമന്നുള്ളിയും കടുക് കരിയാപ്പില എല്ലാം കൂടെ താളിച്ചിട്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ അകത്ത് നമ്മൾ പുളി ഒരു ശകലം പുളി ഇങ്ങനെ ചേർക്കുക. ഇല്ലെങ്കിൽ മോരുണ്ടായിരുന്നെങ്കിൽ മോരോ തൈരോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഊറ്റായിരുന്നു. പക്ഷെ അതൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ചെറിയൊരു അളവ് പുളി ഇതിനകത്ത് ചേർക്കുന്നു. നമുക്കിത് വാങ്ങാം കേട്ടോ. ഇത് ഒത്തിരി ആയി തിളച്ച് പോയാൽ കൊള്ളുകയല്ലോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. വത്തലമുളകിൻ്റെ പുറകെ
അപ്പോൾ ചുമന്നുള്ളിയും കരിവേപ്പിലയും എല്ലാം നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം മൂപ്പിക്കാം.
ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിക്കണം. പെട്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, ചോറ് ഒഴിക്കുകയാണ്. ഇല്ലെങ്കിൽ കറി വെച്ച പോലെ തോന്നുകയല്ല. ഈ ഷൂ ഷൂ എന്നുള്ള സൗണ്ട് വരണം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. തൽക്കാലം ഇപ്പം മാറ്റുന്നില്ല, ഉണ്ണുന്ന സമയം. നമ്മളിത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുമ്പളങ്ങാക്കറി.
അടുത്ത് ചേമ്പല നമുക്ക് കണ്ടിച്ച് തോരൻ വെക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നമ്മുടെ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട് ചെറിയതാ, വലിയ കുഞ്ഞ്, അത് വലുതായിരുന്നു, പോയിട്ട് വന്നതായത്. അപ്പോൾ ചെറിയതാണേലും കുഴപ്പമില്ലയെന്ന് ഓർത്തേ ഞാൻ കറി വെക്കാനായിട്ട് കണ്ടിച്ചു. അതേപോലെ രണ്ട് കാന്താരിയൊക്കെ പറിച്ച് തോരൻ ഉപയോഗിക്കാമല്ലോ ഓർത്ത് കാന്താരിയും പറിക്കാൻ വന്നതാണ്.
ഒന്നും മിച്ചം വെക്കുന്നില്ല കേട്ടോ. ഇരിക്കുന്ന ഇലയെല്ലാം കൂടെ അങ്ങോട്ട് കട്ട് ചെയ്തിടുക. ഇച്ചിരി ഉള്ളൂ, നമ്മളവർക്ക് ഒത്തിരി ഉണ്ടെന്ന്. ഒന്ന് തോരനായിട്ട് വരുമ്പോഴത്തേനും ഇതെല്ലാം ഞാൻ നോക്കി പറിച്ചതാ കേട്ടോ. നമുക്കിതിനെ കുനു കുനാന്ന് അങ്ങോട്ട് അരിഞ്ഞു കൊടുക്കാം. ഓക്കെ, ഇന്ന് കാണിച്ചാൽ മതിയേ. അപ്പം ഇല ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ട് പേർക്കുള്ളത് ഇലയായി ഞാൻ പറിച്ചുള്ളൂ. എല്ലാം കൂടെ നമ്മൾ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് ഓർത്താണ്. വേസ്റ്റാക്കി കളയുന്നല്ല, ഇന്ന് വെച്ച് നാളെ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കൂട്ടുന്നതിനേക്കാളും നല്ലത് അന്നെന്നുള്ളത് അരിഞ്ഞ് കറി വെക്കുന്നതല്ലേ. ഇതൊക്കെ വീട്ടിലുള്ളത് തന്നെയായതുകൊണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കിത് അരിഞ്ഞിടാം. അരിയാനൊന്നും കിട്ടുകയില്ല. എന്നാൽ നമ്മൾ ഇഞ്ചിയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പറയാം. ഉപ്പിട്ടതുണ്ടായിരുന്നോ? നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം അതിനു മുമ്പായിട്ട് ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ഒഴിക്കാം. നമ്മളൊരു ശകലം പോലും ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മളാ വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ പറ്റിച്ചെടുക്കാനാണ് ഞാൻ എണ്ണ ഒഴിച്ചത്. അപ്പം നമ്മുടെ ഇവിടെ ഇലക്കറി ഒരുപാട് നേരമൊന്നും ആകണ്ട. അതേ ഇലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഇലക്കറിയും പിന്നെ കുമ്പളങ്ങ ചാറും പപ്പടവും മുട്ട പൊരിച്ചതുമാണ് ഇന്നത്തെ.